അപ്പം നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ സോളാർ വെക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ എനിക്ക് പറയാൻ ഇത്രയേ ഉള്ളൂ. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളത് എനിക്ക് ഇത്ര പറയാനുള്ളൂ.
ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മുടെ വീട്ടിലെ സോളാർ ഫിറ്റിംഗ് ആട്ടോ. ബാക്കിൽ കണ്ടില്ലേ, സോളാർ ഫിറ്റ് ചെയ്യാനുള്ളൊരു പദ്ധതിയിലാണ്. കുറച്ച് കാലത്തൊരു ആഗ്രഹമാണ് കേട്ടോ ഒരു സോളാർ ഫിറ്റ് ചെയ്യണം എന്നുള്ളത്. അപ്പോൾ നമ്മൾ വീടിൻ്റെ മുകളിലാണ് കേട്ടോ. അത്യാവശ്യം നല്ല വ്യൂ ഉള്ള ഏരിയ ആണ്. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇവിടെയാണ് നമ്മൾ സോളാർ ഫിറ്റ് ചെയ്യുന്നത് കേട്ടോ. 3 kVയുടെ സോളാറാണ് ഫിറ്റ് ചെയ്യുന്നത്. പിന്നെ വീടിൻ്റെ ഏറ്റവും ടോപ്പിലാണ്. ഇവിടെ മുകളിലത്തെ റൂമാണ്. പക്ഷേ ഇവിടെ ഒരു പിന്നെ ചെറിയൊരു തെങ്ങിൻ്റെ തടവ് കാരണം ഇവിടേക്ക് കിട്ടുള്ളൂ എന്നാണ് പറഞ്ഞത്. അപ്പോൾ അത് വീടിൻ്റെ മുകളിലാണ്. ഇത് നമ്മുടെ ഇൻ്റർനാഷണൽ സ്റ്റേഡിയം കേട്ടോ, മഞ്ചേരി. നമ്മുടെ സന്തോഷ് ട്രോഫിയൊക്കെ നടന്നില്ലേ 2022-ൽ, ആ സ്റ്റേഡിയമാണ് ആ കാണുന്നത് കേട്ടോ. അതിൻ്റെ 4 ഫെഡ് കണ്ടോ, മഞ്ചേരി സ്റ്റേഡിയമാണ് കാണുന്നത്. പിന്നെ ഇങ്ങനെ ഇത് നമ്മുടെ ചെറിയൊരു സ്റ്റേഡിയം, മിനി സ്റ്റേഡിയം കേട്ടോ. ഇവിടെയാണ് കഴിഞ്ഞ വർഷം സെവൻസ് നടന്നിട്ട് ഒരു അഖിലേന്ത്യൻ്റെ ഫുൾ ടീമൊക്കെ വന്ന എല്ലാ ടീമുകളും ഫിഫ സൂപ്പർ സ്റ്റുഡിയോ അങ്ങനെ പല എല്ലാ ടീമും വന്ന ഗ്രൗണ്ടാണ് കാണുന്നത്. ഈ മരത്തിന് ചെറിയ തടവ് കാരണം കാണുന്നില്ല. അപ്പോൾ ഇവരാണ് നമുക്ക് അന്ന് സ്പോൺസർ ചെയ്തിരുന്നത്. നമ്മുടെ കളിയുടെ ഫസ്റ്റ് പ്രൈസ് മണി സ്പോൺസർ ചെയ്തൊരു ടീമാണ് JJ technology Cholakkal കേട്ടോ, മഞ്ചേരി ചോലക്കൽ. അപ്പോൾ സോളാറൊക്കെ ഇവർ റേറ്റ് പറഞ്ഞത് 2.20 ആയിരുന്നു. വീണ്ടും റേറ്റ് കുറഞ്ഞിട്ടുണ്ട്. 2.13-നാണ് ഇപ്പോൾ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. ആവശ്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമ്പർ ഞാൻ കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽ ഒന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ ഇനി നമ്മൾ ഇവിടെ കളി വെക്കുന്ന സമയത്ത് എല്ലാ വർഷവും ഇവരുടെ ഒരു സഹകരണം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അതിൻ്റെ മുകളിലാണ് നമ്മൾ വെക്കുന്നത് കേട്ടോ. അതിൻ്റെ മുകളിലാണ് ഇവർ 5 പേര് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ പാനൽ വരുന്നത് ഇതാട്ടോ. ഒരു പാനൽ ഏകദേശം 500 സംതിങ് വരുന്നുണ്ട്. അങ്ങനെ ആകുമ്പോൾ 3 kV 6 പാനലാണ് വരുന്നത് കേട്ടോ. 2 4 6 പാനൽ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഇവിടെ അതിൻ്റെ മീറ്റർ പോർച്ചിൻ്റെ സൈഡിലാണ്, നമ്മൾ മീറ്റർ ബോർഡ് വരുന്നിടത്താണ് അതിൻ്റെ ഇത് വരുന്നത് കേട്ടോ. മീറ്ററുകളൊക്കെ ഇവിടെയാണ് വരുന്നത്. പിന്നെ ഇവിടെ എർത്ത്, അവിടെ ഒരു എർത്ത്, വേറെ എർത്ത് വരുന്നുണ്ട് ഇതിന്. ഇനി ഒന്നപ്പുറത്തല്ലേ, അങ്ങനെ 3 എർത്താണ് വരുന്നത്. ഇതിൻ്റെ ബ്രേക്കറുകൾ പിന്നെ ഇൻവേർട്ടറുകളൊക്കെയാണ് കേട്ടത്. ഇനി ഒരു എർത്ത് വരുന്നത് ബാക്ക് സൈഡിലാണ്. ഇതതിൻ്റെ GI പൈപ്പുകളാണ് കേട്ടോ, ഫിറ്റ് ചെയ്യാനുള്ള, പാനൽ ഫിറ്റ് ചെയ്യാനുള്ള. ഇതിൻ്റെ ബാക്ക് സൈഡിലാണ് ഒരു എർത്ത് വരുന്നത്, അതിൻ്റെ മുകളിലാണ് വെക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ പാനൽ വെക്കാനുള്ള സ്റ്റാൻഡൊക്കെ റെഡി കൊണ്ട് കേട്ടോ. ഇവിടെയാണ് പാനൽ വെക്കുന്നത്. റാമ്പാണ് കേട്ടോ, എന്തെങ്കിലും ക്ലീൻ ചെയ്യാനൊക്കെ ഉള്ള റാമ്പാണ്. ഇതിലൂടെയാണ് നമ്മൾ പാനലുകളൊക്കെ കയറ്റുന്നത് കേട്ടോ.
അതിലൂടെയാണ് നമ്മൾ പാനൽ കയറ്റുന്നത്. ഓക്കെ, അപ്പോൾ പാനൽ കയറ്റിക്കൊണ്ടിരിക്കുക കേട്ടോ. ഏകദേശം വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പാനൽ ഇതാ കയറ്റിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. പാനൽ മുകളിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി എല്ലാ പാനൽ 6 പാനലാണ് അതിന് വെക്കാനുള്ളത്. അപ്പോൾ 6 പാനൽ ഇനി കയറ്റിക്കൊണ്ടിരിക്കണം കേട്ടോ. ചെറിയൊരു മഴ പെയ്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ചെറുതായിട്ടൊരു മഴ പെയ്തിങ്ങനെ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഇവിടുത്തെ വർക്ക് നോക്കാം നമുക്ക്. ഇവിടുത്തെ വർക്ക് ഏകദേശം കംപ്ലീറ്റ് ആയി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഏകദേശം എല്ലാം കംപ്ലീറ്റ് ആയി തുടങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ LCDൻ്റെ ബോക്സ് ആണ്. വർക്ക് ഇവിടെ ഒന്ന്, അവിടെ ഒന്ന്, പിന്നെ ബാക്ക് സൈഡിലൊന്നുണ്ട് കേട്ടോ. ഇപ്പോൾ സോളാർ മുകളിലോട്ട് കയറ്റിക്കൊണ്ടിരിക്കുക കേട്ടോ. ആ രീതിയാണ്. ചെറിയൊരു ക്രെയിൻ ഉപയോഗിച്ചിട്ടാണ് കയറ്റുന്നത്, കണ്ടില്ലേ. ചെറിയൊരു മോട്ടർ വെച്ചിട്ടാണ് ക്രെയിന് ഇങ്ങനെ മുകളിലോട്ട് കയറ്റാട്ടോ അവർ. എന്താണ് പ്രശ്നം? അപ്പോൾ ഇവിടുത്തെ വർക്കുകളൊക്കെ ഏകദേശം കഴിഞ്ഞു കേട്ടോ. ഇൻവേർട്ടറിൻ്റെ വർക്കുകൾ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെയൊക്കെ ഏകദേശം എർത്തനൊക്കെ സിമെൻ്റ് ഇട്ട് ഫില്ലാക്കിയിട്ടുണ്ട് കേട്ടോ. അവരുടെ ഒരു പരസ്യമാണ് ഈ കൊടുത്തിട്ടുള്ളത് കേട്ടോ. പാനൽ വർക്ക് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ 3 പാനലാണ്. 500 സംതിങ് വരുന്ന 3 പാനൽ, ഇവിടെ 3, അങ്ങനെ 3 kV കേട്ടോ. ഇനിയൊരു പാനൽ കൂടി ഉണ്ട് ചെയ്യാൻ, അതാ വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു പാനലോടെ എത്തിയിട്ടുണ്ട്. അത് ലാസ്റ്റത്തെ പാനലാണ്. 6 പാനൽ ടോട്ടൽ. അങ്ങനെ ആറാമത്തെ പാനലാട്ടോ. 6 പാനലാണ് ടോട്ടൽ.
അങ്ങനെ വർക്കുകളൊക്കെ കംപ്ലീറ്റ് ചെയ്തിട്ടോ അവർ പോയിട്ടുണ്ട്. നല്ലൊരു ചെറുതായിട്ട് മഴ പെയ്തിട്ടുണ്ട്. ഇപ്പോൾ വർക്ക് കംപ്ലീറ്റ് ആയിട്ട് പോയിട്ടുണ്ട് കേട്ടോ. ഇവിടുന്ന് ഇങ്ങനെ ഒരു പിന്നെ നടക്കാനുള്ള നടപ്പാതൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഫിറ്റ് ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഒരുപാട് ടീമിനെ വിളിച്ചിട്ടുണ്ട്. ഒരു 4-ഓ 5 പേർക്കൊക്കെ ഞാൻ വിളിച്ചിട്ടുണ്ട് ഇതിന് മുമ്പ്, ഫിറ്റ് ചെയ്യുന്നതിന് മുമ്പ് എങ്ങനെയാണ് റേറ്റ് വരുന്നത്, പിന്നെ അതിൻ്റെ വാറണ്ടികൾ, അതുപോലെ ഏതൊക്കെ കമ്പനിയുടെ സാധനമാണ് വെക്കുന്നതൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് ഞാൻ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ പല ആളുകളും പറഞ്ഞു പിന്നെ 2 പിന്നെ 10-ന് വെക്കുന്നവരുണ്ട്, 2 15, 20, 25, 30-ന് വരെ വെക്കുന്നവരുണ്ട്, 2.30-ന് വരെയൊക്കെ വെക്കുന്നവരുണ്ട്. പക്ഷേ എന്താ വെച്ചാൽ ഇതിലൊക്കെ നമ്മളൊരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാറുണ്ട്. ഇതിപ്പോൾ സോളാർ വെക്കുന്ന ഒരാൾക്ക് പിന്നെ പല ആളുകൾക്കും പല സംശയങ്ങളുണ്ടാകും. അപ്പോൾ എന്താ വെച്ചാൽ ഞാൻ വിളിച്ച് ഒരുപാട് സ്ഥലത്ത് ഇത് അന്വേഷിച്ചപ്പോൾ പല ആളുകളും പല റേറ്റും പറഞ്ഞു. അപ്പോൾ എന്നോട് സോളാർ വെക്കുന്നൊരു സുഹൃത്ത് പറഞ്ഞു പല റേറ്റ് ചിലപ്പോൾ എനിക്ക് 2.10-നൊക്കെ ചെയ്തു തരാൻ ആളുകളുണ്ടാവും. പക്ഷേ അതെന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൽ കമ്പനിയിൽ വ്യത്യാസം ഉണ്ടാകും. പാനൽ ചില ആളുകൾ കുറച്ചിട്ട് തന്നെ ചെയ്യുന്നവരുണ്ട്. അതുപോലെ നമ്മൾ GI പൈപ്പിൽ ക്വാളിറ്റി കുറഞ്ഞ പൈപ്പ് കൊടുത്തിട്ട് ചെയ്യുന്നവരുണ്ട്. അതുപോലെ ഇൻവേർട്ടറുകൾ, താഴത്ത് വെച്ച ഇൻവേർട്ടർ, അതിലൊക്കെ പൈസ കുറച്ചിട്ടാണ് ചെയ്യുന്നവരുണ്ട്. ഇവരുടെ ഞാൻ ഫുൾ അന്വേഷിച്ച് വെച്ച് സ്ഥലങ്ങളിൽ പോയി നോക്കിയിട്ടൊക്കെയാണ് ഞാൻ ഇവർക്ക് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അങ്ങനെയാണ് ഇവർക്ക് കൊടുക്കാനുള്ള കാരണം. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ്. ഏകദേശം 30 വർഷത്തെ വാറണ്ടി കാര്യങ്ങളൊക്കെ അവർ തരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ പല ആളുകൾക്കും സംശയങ്ങളുണ്ടാകും. പിന്നെ ഇത് ചെയ്യുമ്പോൾ നമ്മൾ 2.10 അല്ലെങ്കിൽ 2 രൂപയ്ക്ക് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് പൈസ കുറഞ്ഞ ടീമിന് കൊടുക്കും. അങ്ങനെ എല്ലാ കാര്യങ്ങളും അന്വേഷിച്ചിട്ട് കൊടുക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായത്തിൽ കേട്ടോ. അപ്പം നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ സോളാർ വെക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ എനിക്ക് പറയാൻ ഇത്രയേ ഉള്ളൂ. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളത് എനിക്ക് ഇത്ര പറയാനുള്ളൂ. ഒന്നാമത് പിന്നെ അന്വേഷിച്ചിട്ട് കൊടുക്കുക, കമ്പനി കാര്യങ്ങൾ, എത്ര പാനൽ വരുന്നുണ്ട്, പിന്നെ GI പൈപ്പുകൾ റാമ്പ് ഇടുന്നുണ്ടോ ഇല്ലേ, അതൊക്കെ ചോദിച്ച് അനുസരിച്ച് കൊടുക്കുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത് കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ വെച്ച സോളാർ. പിന്നെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ചോദിക്കുക, എനിക്കറിയുന്ന കാര്യം ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഇതൊരു പ്രൊമോഷൻ വീഡിയോസ് ഒന്നല്ല കേട്ടോ, ഞാൻ ക്യാഷ് വാങ്ങിച്ചിട്ട് ചെയ്തൊന്നുമല്ല. ഇത് എൻ്റെ വീട്ടിൽ ചെയ്തപ്പോൾ ജസ്റ്റ് ചെയ്തു എന്നുള്ളൂ, അവർക്ക് കൊടുത്തു എന്നേ ഉള്ളൂ കേട്ടോ. കാരണം അവർ നമ്മുടെ ഇവിടെ ഒരു ഈ മരത്തിൻ്റെ അപ്പുറത്തൊരു റെഡ് ഉണ്ട്, അതിവിടെ ഗ്രൗണ്ടാണ്. ഇവിടെയൊക്കെ സ്പോൺസർഷിപ്പൊക്കെ തന്നിരുന്ന ആളുകളാണ്. ഇവിടെ നെല്ലിക്കുത്ത് കോട്ടക്കുത്ത് പറഞ്ഞ സ്ഥലത്താണ് ഈ സെവൻസ് നടന്നിരുന്നത്. പിന്നെ ഫസ്റ്റ് പ്രൈസ് മണിയൊക്കെ ഫുട്ബോളിന് സെവൻസിൽ കളിക്ക് തന്നിരുന്ന ആളുകളാണ്. അപ്പോൾ ഇനിയും അവരുടെ ഒരു ഇതുണ്ടാവും, ഒരു സഹകരണം ഉണ്ടാവും എന്നുള്ളൊരു പ്രതീക്ഷയാണ്. അപ്പോൾ ഇതാണ് ഞാൻ വെച്ച സോളാർ കേട്ടോ. അപ്പോൾ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാവുന്നതാണ്.